നമസ്തേ.
പഞ്ചമസ്കന്ധം ദശകം 20 ശ്ലോകം 1. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂത ആഗ്നേന്ദ്രരാജാദുദിതോഹിനാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ടീകൃതയജ്ഞകർമ്മ.
ഋഷഭാവതാരം, മഹാവിഷ്ണു ഋഷഭദേവനായിട്ട് അവതരിച്ചു. ആ ചരിത്രമാണിപ്പോൾ ഈ 20-ാം ദശകത്തിൽ വിശദീകരിക്കുന്നത്. സ്വയംഭുവ മനുവിൻ്റെ മൂത്ത പുത്രനായിരുന്നു പ്രിയവ്രതൻ. അദ്ദേഹത്തിൻ്റെ മകൻ അഗ്നീന്ദ്രനുമായിരുന്നു. അഗ്നീന്ദ്ര മഹാരാജാവിൽ നിന്നാണ് നാഭി എന്ന പേരുള്ള മകൻ ഉണ്ടായത്. അവർ ആ വംശോൽപത്തിയെപ്പറ്റി പറയുകയാണ്. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാൻ നാഭി യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. യാഗം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. നാഭി വിവാഹം ചെയ്തത് മേരുദേവിയെ ആയിരുന്നു. നാഭിയുടെ മാതാവ് ദേവസ്ത്രീയായ പൂർവചിത്തിയാണ്. മനുഷ്യരും ദേവന്മാരും തമ്മിലുള്ള വിവാഹബന്ധം മുമ്പുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ എങ്ങനെയാണ് ആ ഉത്ഭവം, വംശോൽപത്തി, അത് നമ്മുടെ ഈ പുരാണങ്ങളിലും അതുപോലെ ഭാഗവതം തുടങ്ങിയതിലൊക്കെ തന്നെ വംശോൽപത്തി പറയുന്നുണ്ട്. അവിടെയാണ് നമുക്ക് ഈ പുരാണങ്ങൾ കെട്ടുകഥ അല്ല, ശരിക്കും നടന്ന സംഭവങ്ങളാണ് എന്ന് പറയുന്നത്. കാരണം ഏതെങ്കിലും ഒരു രാജാവിൻ്റെ കഥ എങ്ങനെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയല്ലല്ലോ പുരാണങ്ങൾ ചെയ്യുന്നത്. അതിൽ വംശാനുചരിതം, അതിൽ ഇന്ന രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ് എത്രയോ നൂറും ഇരുന്നൂറും വംശപരമ്പരകളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതേസമയം മനുഷ്യരുടെ വംശാവലിയെപ്പറ്റി വ്യക്തമായിട്ട് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെയുണ്ടോ? അപ്പോൾ നമ്മുടെ പിതാവിനെ പറ്റി നമുക്കറിയാം, അല്ലെങ്കിൽ മുത്തശ്ശനെ പറ്റിയോ അതുപോലെ അമ്മയെ പറ്റിയോ മുത്തശ്ശിയെ പറ്റിയോ അറിയാം. അതിനപ്പുറം അറിയോ? ഇല്ല. എന്ന് വെച്ച് നമ്മൾ വെറും ഒരു കഥാപാത്രം എന്ന് പറയുമോ? ഇല്ല. പക്ഷെ ഇവിടെ വാസ്തവത്തിൽ പുരാണങ്ങളിൽ ആ തലമുറകൾ എത്രയാണോ ഉണ്ടായത് അത് മുഴുവനും വിശദമായി രേഖപ്പെടുത്തിയ കാര്യങ്ങൾ പറയുന്നു. അവിടെ നമ്മൾ വളരെയധികം ചിന്തിക്കണം. പുരാണങ്ങളൊക്കെ ചരിത്രങ്ങൾ തന്നെയാണ് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെ ഭഗവാന്റെ ആ ഋഷഭദേവൻ്റെ ജനനത്തിൻ്റെ ആ പശ്ചാത്തലമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അടുത്തത്
ശ്ലോകം 2. അഭീഷ്ടുതത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞാ സതുല്യം സുതമത്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദദാ ബർഹിഷി വിശ്വമൂർത്തേ.
ഇവിടെ യാഗം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യാഗം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ കരുണാമയൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ്. സാധാരണ കഠിനമായ തപസ് ചെയ്താലും മറ്റു ദേവന്മാർ പ്രത്യക്ഷപ്പെടാൻ പ്രയാസമാണ്. അപ്പോഴാണ് ശരീരത്തെ ഹോമിക്കാനുമൊക്കെ ചില അസുരന്മാരൊക്കെ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഭഗവാന് തൃപ്തിയായി, ഇഷ്ടപ്പെട്ടു. ഉടനെ ആ യാഗം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ആ മുനിശ്രേഷ്ഠന്മാർ, യാഗം നടത്തിയ മുനിശ്രേഷ്ഠന്മാർ നാഭിദേവന് ഭഗവാന് സമാനനായ പുത്രൻ വേണമെന്ന് അപേക്ഷിച്ചു. ആ യാഗം ചെയ്യുന്നവരാണ് ഈ നാഭിദേവന് മഹാവിഷ്ണുവിനെ പോലെ തന്നെയുള്ളൊരു മകൻ വേണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെപ്പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരാളെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരാം, ഞാൻ തന്നെ നാഭിദേവൻ്റെ പുത്രനായി അവതരിക്കാം എന്ന് ഭഗവാൻ വരം നൽകി. അടുത്തത്
ശ്ലോകം 3. നാഭിപ്രിയായാമദമേരുദേവ്യാം ത്വമംസദോ ഭൂരിഷഭാഭിധാനഃ അലോക്യസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദഃ.
അവിടെ മഹാവിഷ്ണുവാണ് ഋഷഭൻ എന്ന പേരിൽ ഒരു അംശാവതാരം അവിടെ നടന്നു എന്നാണ് പറയുന്നത്. ദശാവതാരത്തിന് പുറമെ ഭഗവാൻ വേറെയും ചില അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന ഭാഗവതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഋഷഭനും ആ ഒരു അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഋഷഭൻ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം ശ്രേഷ്ഠൻ എന്നാണ്. അതാണ് സംസ്കൃതത്തിൽ അതിൻ്റെ അർത്ഥം പറയുന്നത്. ലോകത്തിൽ ആരിലും കാണാൻ സാധിക്കാത്ത അസാധാരണമായ ഗുണങ്ങളാലും പ്രഭാവത്താലും സമസ്ത ജനങ്ങൾക്കും സന്തോഷമുണ്ടാക്കുവാനായും മഹാവിഷ്ണു ഋഷഭദേവനായി അവതരിച്ചു. അടുത്തവൻ
ശ്ലോകം 4. ത്വയി ത്രിലോകീഭൃതിരാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതകിലാനന്ദപദം പദം തേ.
നാലാമത്തെ ശ്ലോകത്തിൽ തൻ്റെ രാജ്യഭാരത്തെ ത്രൈലോക്യാധിപനായ ഭഗവാനിൽ സമർപ്പിച്ച് മേരുദേവിയോടൊപ്പം വാനപ്രസ്ഥാശ്രമം നാഭിദേവൻ സ്വീകരിച്ചു. അതുവരെയുള്ള രാജാവ് നാഭിദേവൻ ഋഷഭൻ പിന്നെ ജനിച്ചുവല്ലോ. അപ്പോൾ അത് മകനെ ഏൽപ്പിക്കുന്നതിന് പകരം മഹാവിഷ്ണുവിന് തന്നെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത് നാഭിദേവൻ. ഭഗവാനെ നിരന്തരം സേവിച്ച് പരമാനന്ദ സ്ഥാനമായ ഭഗവാന്റെ പരമപദത്തെ ആ ദമ്പതികൾ പ്രാപിച്ചു. അങ്ങനെ മഹാവിഷ്ണുവിനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ആ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഭഗവാനിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. സാധാരണയായി രാജാവായ പിതാവ് മകനെയാണ് രാജ്യഭാരം ഏൽപ്പിക്കുക. ഇവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞത് ത്രൈലോക്യാധിപനായ ആ രാജ്യഭാരത്തെ ത്രൈലോക്യാധിപനിൽ തന്നെ, മൂന്ന് ലോകത്തിൻ്റെയും അധിപനായ മഹാവിഷ്ണുവിൽ തന്നെയാണ് നാഭിദേവൻ തൻ്റെ രാജ്യത്തെ സമർപ്പിച്ചത്. ത്രൈലോക്യാധിപൻ എന്ന പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മഹാവിഷ്ണുവാണ്, അല്ലാതെ ആരുമല്ല. എല്ലാറ്റിൻ്റെയും ഏത് രാജ്യത്തിൻ്റെയും ഏത് ലോകത്തിൻ്റെയും അധിപൻ ആരാണ്? മഹാവിഷ്ണു തന്നെയാണ്. നമ്മളൊക്കെ താൽക്കാലികമായി ചില കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രം, അത് നമ്മുടെ ഒരു കർത്തവ്യം പോലെ നമ്മൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരാളെ ഏൽപ്പിക്കുന്നു. പക്ഷെ അതൊക്കെ ഭഗവാന്റേതാണ് എന്ന ബോധം എപ്പോഴും വേണം. ഇന്നത്തെ ഭരണാധികാരികൾക്കും അത്തരം ചിന്ത വേണം. ഓരോ സംസ്ഥാനത്തിൻ്റെയും ഓരോ സ്ഥാപനത്തിൻ്റെയും ഒക്കെ ഓരോ അധികാരങ്ങളുണ്ടല്ലോ. അപ്പോഴൊക്കെ ചിന്തിക്കേണ്ടതാണ്, ഇതൊക്കെ ഭഗവാന്റേതാണ്. നമ്മളെ കുറച്ചു കാലം അത് ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മളയക്കുന്നു. അപ്പോൾ എത്ര കാലമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് നമുക്ക് ആ ലഭിച്ച കാലത്ത് വളരെ നന്നായിട്ട് ആ സ്ഥാപനത്തെയോ രാജ്യത്തെയോ പരിപാലിക്കുക എന്നുള്ളതാണ്. അടുത്തത്
ശ്ലോകം 5. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷ ദ്വിവർഷദാസ്മിന്ന ജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സുവർഷമേനത്വദദാ സുവർഷം.
ഇവിടെ ഋഷഭദേവൻ പ്രത്യേകമായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അജനാഭവർഷം എന്നാൽ അജനാഭം എന്ന പേരുള്ള ഭൂഖണ്ഡം എന്നാണ് അർത്ഥം. ഹിമാലയ പർവ്വതത്തിൻ്റെ തെക്കാണ് ഈ ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂഖണ്ഡത്തിൽ ദേവേന്ദ്രൻ മഴ പെയ്യിക്കാതിരുന്നത് കൊണ്ട് തൻ്റെ യോഗശക്തിയാൽ ഋഷഭദേവൻ സമൃദ്ധമായി ഇവിടെ മഴ പെയ്യിച്ചു. ലോകത്തിൻ്റെ മുഴുവനും അധിപനാണല്ലോ, ഒരേ ഒരു രാജാവേ ഉള്ളൂ, ആ ഭൂമി മുഴുവനും പരിപാലിക്കുന്നു. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചു, ഒരു അജനാഭം എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡത്തിൽ ദേവേന്ദ്രൻ മഴ പെയ്യിക്കുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കി.
അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ, അതായത് ഋഷഭദേവൻ തന്റെ യോഗശക്തി കൊണ്ട് അവിടെ മഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. അത്രയും കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്തത്. അടുത്തത്
ശ്ലോകം 6. ജിതേന്ദ്രദത്താം കമനീം ജയന്തി മദോദുഹന്നാത്മരദാശയോഭി അജീജനസ്തത്ര ശതം തനൂജ നേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ.
ഋഷഭദേവൻ ആ കാലഘട്ടത്തിൽ പ്രജകൾ വളരെ കുറവായിരുന്നു. മനുഷ്യനിങ്ങനെ സൃഷ്ടിച്ചങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ കാലത്തുള്ള രാജാക്കന്മാരുടെ പ്രധാനമായ ഉത്തരവാദിത്വം മനുഷ്യപ്രജകളെ ഏറ്റവും കൂടുതലായിട്ട് സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു ദമ്പതിക്ക് എത്ര കുട്ടികളുണ്ടായാലും അത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കരുതിയിരുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രധാന ദൗത്യം ഭംഗിയായിട്ട് ഭഗവാൻ നിർവഹിച്ചു. അപ്പം അതിനുവേണ്ടി ഋഷഭദേവൻ ദേവേന്ദ്രന്റെ മകളായ ജയന്തിയെ വിവാഹം കഴിച്ച് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ അവർക്ക് 100 പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. അന്ന് അത്രയും ആവശ്യമാണ് പ്രജകൾ. അങ്ങനെ 100 പുത്രന്മാരുണ്ടായി. അതിലേറ്റവും മൂത്ത മകന്റെ പേരാണ് ഭരതൻ എന്ന്. അദ്ദേഹത്തിന്റെ 100 പുത്രന്മാരിൽ ഒന്നാമത്തെ മകന്റെ പേര് ഭരതൻ എന്നാണ്. ആ ഋഷഭദേവന്റെ മൂത്ത പുത്രനായ ഭരതൻ അജനാഭവർഷത്തെ രാജാവായിരുന്നുവെന്ന് മുൻ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രജാക്ഷേമ തൽപരനായ ഭരതൻ ദീർഘകാലം ജനങ്ങളെ സേവിക്കുകയും അജനാഭ ഭൂഖണ്ഡത്തെ സമ്പൽ സമൃദ്ധിയുള്ള രാജ്യമാക്കി മാറ്റി. അതാണ് അവിടെ ഋഷഭദേവൻ മഴ പെയ്യാതെ ഇരുന്ന സ്ഥലത്ത് നന്നായിട്ട് മഴ പെയ്യിച്ചു തന്റെ യോഗശക്തിയാൽ. പിന്നെ ആ ഭൂഖണ്ഡത്തെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് തന്റെ മൂത്ത മകൻ ഭരതനെ ഏൽപ്പിച്ചു. ഭരതൻ കഠിനമായ അധ്വാനം അവിടെ നടത്തി. പ്രജകളെ ഇവിടെ എല്ലാവിധ കാര്യങ്ങളും ശ്രദ്ധിച്ച് അവിടെ സസ്യസമൃദ്ധമായ ഒരവസ്ഥ തന്നെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭരതൻ ഏറ്റവും നന്നായി പരിപാലിച്ച ഒരു ഭൂഖണ്ഡം എന്ന നിലക്ക് അജനാഭവർഷത്തെ ഭാരതം എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു വന്നു. നമ്മുടെ ഈ ഭാരതം എങ്ങനെ ഉണ്ടായി എന്ന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ പേരെങ്ങനെ വന്നു? നമ്മുടെ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ പേര് അജനാഭം എന്നായിരുന്നു. ആ അജനാഭത്തിലെ ആദ്യത്തെ രാജാവ്, ഒരു ഭൂഖണ്ഡത്തിലെ രാജാവ് ആയി ഋഷഭദേവന്റെ മൂത്തപുത്രൻ അധികാരമേറ്റു. അദ്ദേഹം വളരെ നന്നായി ആ രാജ്യത്തെ പരിപാലിച്ചു. അങ്ങനെ ഭാരതം എന്ന പേര് നമ്മുടെ ഈ ഭൂഖണ്ഡത്തിന് കിട്ടി. അടുത്തത്
ശ്ലോകം 7. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതി തവ ശേഷപുത്ര തപോബലാൽ ഭൂസുരഭൂയമീയുഃ.
ഇവിടെ ഋഷഭദേവൻ ചെയ്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഋഷഭദേവന് 100 പുത്രന്മാരാണല്ലോ ഉള്ളത്. ആ 100 പുത്രന്മാരെയും പ്രത്യേകം പ്രത്യേകം തന്നെ ശ്രദ്ധിച്ചു എന്നാണ് പറയണം. അതായത് ഒരു കുട്ടി പോലും ഒരു നല്ല സ്വഭാവമല്ലാത്ത കുട്ടിയാവാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഋഷഭദേവനുണ്ടായിരുന്നു. കുട്ടികളെ നല്ല സ്വഭാവത്തോടു കൂടി വളർത്തേണ്ടത് രക്ഷാകർത്താവിൻ്റെ, പ്രത്യേകിച്ച് അച്ഛൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ഏറ്റവും വലിയ ധർമ്മം ഒരച്ഛൻ്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 100 പുത്രന്മാരെയും വളരെ നന്നായി അദ്ദേഹം ശ്രദ്ധിച്ചു. അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. ആ വിദ്യാഭ്യാസം ഒക്കെ എങ്ങനെ കൊടുത്തു എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തൻ്റെ രാജകീയമായ സൗകര്യമനുസരിച്ച് കുട്ടികളെ എവിടെയും പുറത്തയക്കാതെ രാജധാനിയിൽ തന്നെ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തി അവിടെ ഒരു ഗുരുവിനെ കൊണ്ടുവന്ന് പഠിപ്പിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. സാധാരണക്കാരായ പ്രജകൾ എവിടെയാണോ, ഗുരുകുലത്തിലോ എവിടെയാണോ പോകുന്നത് അവിടെ തന്നെ അയച്ചു തൻ്റെ കുട്ടികളെ. അവരോടൊപ്പം ആ കുട്ടികളും ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് വിദ്യകൾ അഭ്യസിച്ച് പ്രജകളോടൊപ്പം തൻ്റെ കുട്ടികളും വിദ്യാഭ്യാസം ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ മാതൃകയാക്കേണ്ടതാണ് ഇന്നത്തെ ഭരണാധികാരികൾ. അങ്ങനെ ആത്മജ്ഞാനവും, അന്ന് കുട്ടിക്കാലത്ത് തന്നെ ആത്മജ്ഞാനം കൊടുക്കും. കാരണം ആത്മജ്ഞാനം നേരത്തെ തന്നെ അറിയേണ്ടതാണ്. കാരണം ഭാവിയിൽ വഴിതെറ്റിപ്പോകാതിരിക്കാൻ ആത്മീയത നേരത്തെ തന്നെ പഠിക്കുന്ന ആളുകൾ. അതും അദ്ദേഹം ഈ കുട്ടികൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു. മാത്രമല്ല, ചിലപ്പോൾ പ്രജകളെയൊക്കെ ഋഷഭദേവൻ ക്ഷണിക്കുന്ന പറയണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാനായിട്ട്. രാജാവ് രാജ്യം ഭരിക്കുക എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇവിടെ അതല്ല, രാജാവ് പ്രഭാഷകനും കൂടിയായിരുന്നു, ആത്മീയമായ പ്രഭാഷണം. അപ്പം അതിന് ജനങ്ങൾ ഇത് കേൾക്കാനായിട്ട് ഓടിയെത്തും. ഈ സമയത്ത് തൻ്റെ 100 പുത്രന്മാരും ഈ ജനങ്ങളുടെ ഇടയിലിരുന്ന് ഇത് അച്ഛൻ്റെ ഈ പ്രഭാഷണം കേൾക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ മകനെയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവർക്ക് ഏതിലാണോ താല്പര്യം അതിലേക്ക് തന്നെ അവരെ മുന്നോട്ട് നയിക്കുകയാണ് അവിടെ ചെയ്തത്. അതിലാദ്യത്തെ 10 മക്കൾ, മൂത്ത 10 പുത്രന്മാർ രാജ്യകാര്യങ്ങളിലാണ് അവർക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് അവരെ ആ നിലയിൽ ഓരോ ഭൂഖണ്ഡത്തിൻ്റെയും രാജാക്കന്മാരാക്കി വാഴിച്ചു എന്നാണ് പറയുന്നത്. പിന്നെയുള്ള 9 പേര്, അത് ആ 9 പേര് പറയുന്നുണ്ട്. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ. ഇവർ ആത്മീയതയിൽ തന്നെ ഉറച്ചു നിന്നു. അവർക്ക് മറ്റുള്ള സുഖഭോഗങ്ങളോ രാജ്യ ഭരണ താല്പര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ആ വഴി തന്നെ ഋഷഭദേവൻ നൽകി എന്നാണ് പറയുന്നത്. ആ വഴിക്ക് തന്നെ പോയി നിങ്ങൾ എവിടം വരെ എത്തിക്കോളൂ, ഒരു വിഷമമില്ല. അവരാണ് പിന്നീട് നവയോഗികളായത്. പിന്നീടുള്ള 81 കുട്ടികൾ അവർക്ക് യാഗങ്ങൾ, പൂജാതി കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിലാണ് താല്പര്യം. അവരെയൊക്കെ ഋഷഭദേവൻ ബ്രാഹ്മണരാക്കി മാറ്റി. അങ്ങനെ പ്രത്യേകമായ സംസ്കാര കർമ്മങ്ങളിലൂടെ അവരെയൊക്കെ ആത്മീയമായ മണ്ഡലത്തിലും അതുപോലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും തൽപരരാക്കി. അതാണ് നമ്മൾ രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കണം. കുട്ടിയുടെ ജന്മവാസന ഏതാണെന്ന് ആദ്യം കണ്ടെത്തുകയാണ് അച്ഛനമ്മമാരുടെ പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്. അതേതാണോ ആ വഴിക്ക് വിടണം, അല്ലാതെ അച്ഛനമ്മമാരുടെ ഇഷ്ടം അല്ല അവിടെ സാക്ഷ്യപ്പെടുത്തേണ്ടത്. ഇനി എട്ടാമത്തത്
ശ്ലോകം 8. ഉക്ത്വാ സുദേഭ്യോദ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്വാ നിതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തി അദാജദോന്മത്തപിശാചചര്യാം.
അങ്ങനെ വളരെ നന്നായി മക്കളെ വളർത്തി, പഠിപ്പിച്ച് വളർത്തി അവർക്ക് ഓരോ ഭൂഖണ്ഡങ്ങളൊക്കെ നൽകി അവരുടെ സ്വതന്ത്രമാക്കി അവരെ വിട്ടു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് തൻ്റെ രാജ്യഭാരം അത് ഭരതനെ ഏൽപ്പിച്ചുവല്ലോ, അതുപോലെ ഓരോ മക്കൾക്ക് ഏൽപ്പിച്ചു. പിന്നീട് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് അദ്ദേഹം പോവുകയാണ്. അവിടെ അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ ഒരു സ്വഭാവം തന്നെ ഉണ്ടായി. ഭക്ഷണത്തിനോടോ ഉറക്കം തുടങ്ങിയ ലൗകികമായ കാര്യങ്ങളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. വസ്ത്രം തന്നെ ധരിക്കുക വളരെ അപൂർവമാണ്. എവിടെയെങ്കിലും പോയി കിടക്കും, ഭക്ഷണം കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കും. ഒരു ഭ്രാന്തനെ പോലെ അദ്ദേഹം ജീവിച്ചു എന്നാണ് പറയുന്നത്. ശേഷകാലം അതിനെ അവധൂതന്മാരെന്ന് പറയും, പരമഹംസൻ, അവധൂതന്മാർ. അങ്ങനെ ആ ശരീരത്തിനോട് താല്പര്യമില്ല, മനസ്സിനോട് താല്പര്യമില്ല, ബുദ്ധിയോട് താല്പര്യമില്ല. ഞാൻ ഈ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കി അതിനോട് പ്രത്യേക പ്രതിപത്തി കാണിക്കാതെയുള്ള ഒരു ജീവിതമായിരുന്നു അവസാനം അദ്ദേഹം നടത്തിയത് എന്നാണ് പറയുന്നത്. അടുത്തത്
ശ്ലോകം 9. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃഷ്ണാം മഹീമഹീനാത്മരസാവിലീനഃ.
ഈ അവസാന കാലത്ത് ഋഷഭദേവൻ പലർക്കും ഏതാണ് വഴി, നല്ല വഴി എന്നൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ശ്രമം ചെയ്തുവെങ്കിലും അവരൊന്നും സ്വീകരിച്ചില്ല. അതിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ടായിരുന്നില്ല. പക്ഷേ തനിക്ക് ഈ ലോകത്തിലുള്ള സുഖാനുഭവങ്ങളോടൊന്നും യാതൊരു താല്പര്യമില്ല എന്നതിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത് എന്നാണ് പറയുന്നത്. അടുത്തത്
ശ്ലോകം 10. ശയൂവൃതംഗോ മൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദേവാഹൃദാംഗകുണകാചലേ ത്വം താപാൻ മമാഭാ കുരുവാദനാഥ.
പിന്നെ ആഹാരം ഒന്നും കഴിക്കാതെ അല്ലെങ്കിൽ അത് ലഭിക്കാനായിട്ട് ശ്രമിക്കാതെ ഒരു പെരുമ്പാമ്പിനെ പോലെ കിടക്കും. അതിനെ ശയൂവ്രതം എന്ന് പറയും. പെരുമ്പാമ്പ് അങ്ങനെയാണ്, ഭക്ഷണത്തിന് വേണ്ടി അതിങ്ങനെ ശ്രമിക്കുകയൊന്നുമില്ല. ഒരു ദിക്കിൽ കിടന്നാൽ അവിടെ ഭക്ഷണം വല്ലതും കിട്ടുകയാണ് കഴിക്കാന്നല്ലാതെ എത്ര കാലം വേണമെങ്കിലും ഭക്ഷണമില്ലാതെ പെരുമ്പാമ്പ് കഴിയുന്നതാണ്. ആ ഒരു രീതിയെ ശയൂവ്രതം എന്നാണ് പറയുന്നത്. അങ്ങനെയായി അവധൂതനായ ഋഷഭദേവൻ എന്നാണ് പറയുന്നത്. അവിടെ ശുദ്ധാശുദ്ധങ്ങളെ പറ്റിയുള്ള ചിന്തയില്ല. കുളിക്കുക, അതുപോലെ പല്ല് തേക്കുക, ഇതൊന്നുമില്ലല്ലോ. അവധൂതന്മാർക്ക് അങ്ങനെ ഒന്നുമില്ല. കാരണം ശരീരത്തിനെ പരിപാലിക്കുന്നതിന് തീരെ താല്പര്യമില്ലാത്തൊരു അവസ്ഥയായി. അതുപോലെ ആ ജീവിതത്തെ അവസാന കാലം വരെ നയിച്ചുകൊണ്ട് ഒടുവിൽ അദ്ദേഹം കർണാടക ദേശത്തെ കുടകുമലയിൽ വെച്ച് കാട്ടുതീയിൽപ്പെട്ട് ഭസ്മമായി തീർന്നതാണ്. അങ്ങനെ ഭാരതം മുഴുവനും സഞ്ചരിച്ച് കർണാടകത്തിലുള്ള കുടകുമല, അവിടെ അദ്ദേഹം ആ സമാധി തന്നെ പറയാം, അഗ്നിസമാധിയിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് അടുത്തതിലെടുക്കാം. നമസ്തേ.